സ്ഫടികത്തിനകത്ത് മോഹൻലാൽ ചാടി അതാന്നങ്ങ് പറയാല്ലേ. അപ്പൊ ഞാൻ പോയി രണ്ടെണ്ണം അടിച്ചിട്ട് വരാം കണ്ടോ. പെരുപ്പായി പോയി. അപ്പോൾ കഴിച്ച് ഞാൻ പെരുത്ത് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ വല്ല വിഷയം വല്ലതും ഉണ്ടോ? താക്കോലൊക്കെ എന്ത് ചെയ്യണം? ഈ വീഡിയോ എടുക്കാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഇപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേട്ടൻ വന്നു, നമ്മുടെ കാവാലത്ത് കിടന്ന് വണ്ടി ഓടിക്കുന്നത് എന്തോ രതീഷ് എന്നാണ് പേര് പറഞ്ഞെന്ന് തോന്നുന്നത്. എന്നാണെന്നറിയോ, ചേട്ടൻ കറക്റ്റ് എന്നോട് സംസാരിക്കാൻ വേണ്ടി വന്നു. സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ വണ്ടി ആ ഫ്രണ്ടിൽ കിടന്നത്. അപ്പോൾ നമുക്കൊരു ഓട്ടം കിട്ടി ഗൈസ്. അപ്പോൾ it's me Dil vlogs guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പം ഇന്നലെ നമ്മൾ സത്യം പറഞ്ഞാൽ ഭയങ്കര വിറ്റായിട്ട് ഓടുന്നില്ലെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇന്നലെ വീട്ടിൽ വന്നിരുന്ന് കഴിഞ്ഞിട്ട് ഒടുക്കത്തെ ഓട്ടമായിരുന്നു. വീട്ടിൽ ഇരിക്കാൻ സമയം കിട്ടിയില്ല. ഓരോരുത്തരും കിടന്ന് വിളിച്ച് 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 പിന്നെ അവസാനം നമുക്ക് സ്ഥിരം വിളിക്കുന്നവരായതുകൊണ്ട് പോകാതിരിക്കാനും പറ്റിയില്ല. അപ്പം അതിൻ്റെ വിഷ്വലും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ എടുത്ത് വെച്ചേ ഉള്ളൂ. അപ്പം ഗൈസ് അങ്ങനെ വന്നു. ഇപ്പോൾ ഏറ്റവും ഇടയ്ക്കൊന്ന് നമ്മുടെ മറ്റേ പയ്യന്മാരുണ്ട്. അപ്പം പയ്യന്മാർ വന്ന് വിളിച്ചുകൊണ്ട് പോയി. ഇടയ്ക്ക് വന്നാ പോയെ, തിരിച്ച് വന്നപ്പോൾ ഒറ്റ വണ്ടിയില്ല. അപ്പം അങ്ങനെ ഫ്രണ്ട് വന്ന് കിടക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അവന്മാർക്കൊരു പരാതി, പെൻഡ്രൈവിനകത്തെല്ലാം പഴയ പാട്ടാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും അവന്മാർക്ക് വേണ്ടി തന്നെ എനിക്ക് ഒന്ന് പുതിയൊരു പെൻഡ്രൈവ് സെറ്റ് ചെയ്യണമെന്നാണ് തോന്നുന്നത്. അവന്മാർ കയറുമ്പോഴത്തേന് എപ്പോൾ ഇടാൻ നോക്കിയെന്ന് പറഞ്ഞാലും അടിച്ചുപൊളിപ്പാട്ട് വരത്തില്ല, എല്ലാം അതിൻ്റെ ഇടയ്ക്കുള്ള കയറി വരും. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമുക്ക് ഇനിയിപ്പം 10:30 ആകുമ്പോഴത്തേന് നമുക്കൊരു ഓട്ടം ഉണ്ട്. അപ്പോൾ നേരത്തെ വിളിച്ച് പറഞ്ഞാണ്, അപ്പം ആ ഓട്ടം പോകണം. അപ്പം 10 മണി ആയുള്ളൂ. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ഫോൺ വിളിച്ചുള്ള ഓട്ടത്തിന് പോവാണ് കേട്ടോ. അപ്പം 10:30 ആകുമ്പോൾ ചെല്ലാനാണ് പറഞ്ഞത്. അപ്പം 10:22 ആയി. അപ്പം ഞാൻ വിളിച്ച് ചോദിച്ചു, അവൻ പറഞ്ഞു വരാൻ പറഞ്ഞു. ഓക്കെ, സ്റ്റാൻഡിൽ ഒന്നാമത് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ നമ്മളിതേ അപ്പം നമ്മുടെ സഞ്ജീവനി ഹോസ്പിറ്റലാണ് നമ്മൾ വന്നത്. അപ്പോൾ അവിടെയൊക്കെ നല്ല വെയിലാണ്. അപ്പം പാർക്കിങ്ങിൽ ഇവിടെ കൊണ്ട് ഞാൻ വണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം ഹോസ്പിറ്റൽ കേസാണ്. അപ്പം പ്രായമായവർ 2-3 പേരുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ വീഡിയോ എടുക്കാൻ അങ്ങനൊന്നും നമുക്ക് കാണിച്ചാൽ ശരിയാകത്തില്ലല്ലോ. അപ്പോൾ ഒന്ന് കിടക്കുവാണ്. അപ്പം ഗൈസ്, ഇന്നിപ്പോൾ ഇവിടെ വെയിറ്റിംഗ് ആണ്. എന്തായാലും താമസം എടുക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും കൈ വെള്ളമില്ല, പോയി കുറച്ച് വെള്ളം വാങ്ങിച്ച് കൈ വെക്കാം. എന്നിട്ട് നമുക്ക് നേരെ തിരിച്ച് വന്ന് വണ്ടിക്കകത്ത് വന്നിരിക്കാം. ഞാൻ താക്കോൽ എടുത്തില്ലെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ താക്കോലൊന്ന് എടുത്തോട്ടെ, താക്കോൽ ഗൈസ്. എന്നിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നടന്ന് നമുക്ക് കുരിശുമൂട്, അതായത് നമ്മുടെ പാറപ്പള്ളിയുടെ ഒക്കെ അടുത്താണ് കേട്ടോ. നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് നടന്നു പോയി അവിടുത്തെ ഓട്ടോ സ്റ്റാൻഡിലെ ചേട്ടന്മാരൊക്കെ ജസ്റ്റ് ഒന്ന് പോയി കണ്ടൊക്കെ നോക്കാം.
ഗൈസ്, അപ്പോൾ ഞാനേ നമ്മുടെ പാറേപ്പള്ളി, അത് പാറേപ്പള്ളിയുടേതാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ മറ്റേ വണ്ടിക്കകത്ത് തൂക്കിയിടാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ടോ ഇല്ലയോന്ന് അറിയാൻ വേണ്ടി നേരത്തെയൊക്കെ അവിടെ എപ്പോഴും കടയുണ്ടായിരുന്നു. അപ്പോൾ നാടെ ഗൈസ്, അപ്പോൾ ഇവിടുത്തെ ഒരു സ്റ്റാൻഡാണ്. അപ്പം കടയൊന്നും ഇല്ല, അതുപോലെ നല്ല വെയിൽ. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ ഒരു ഓട്ടോ സ്റ്റാൻഡ് കണ്ടു. അപ്പോൾ ഓട്ടോ സ്റ്റാൻഡിലാണെങ്കിൽ നാലഞ്ച് വണ്ടികളേ ഉള്ളൂ. ഓട്ടോ ഒക്കെ പൊതുവേ കുറവാണ് സത്യം പറഞ്ഞ ഗൈസ്. അപ്പോൾ ഇന്നലെ ഞാൻ എൻ്റെ അമ്മ വീടിൻ്റെ അവിടെ ഒരു ഓട്ടോ ഉണ്ടായിരുന്നു. ഓട്ടം കഴിഞ്ഞ് ഞാൻ റിട്ടേൺ കവിയൂര ഓട്ടം കഴിഞ്ഞ് ഞാൻ റിട്ടേൺ വരുമ്പോഴത്തേന് നമ്മുടെ ഒരു അനീച്ചാരെ കണ്ടപ്പോൾ ഞാൻ സ്റ്റാൻഡ് വണ്ടി നിർത്തി ഗൈസ്. അപ്പോൾ അവൻ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ പൊതുവേ ഓട്ടോ ഇല്ല എങ്ങും എങ്ങും ഓട്ടോ ഇല്ലെന്ന് വെച്ചാൽ അവരൊരു മൂന്നാല് വണ്ടിക്കാർ മിനിഞ്ഞാന്ന് കിടന്ന് ഓടിയത് വെറും 300 രൂപയ്ക്കാണ് ഒരു ദിവസം ഫുള്ള് കിടന്നിട്ട് അവർ ഓടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഗൈസ്, അപ്പോൾ അതുപോലെ ഓട്ടം ഭയങ്കര ശോകമാണ്. പിന്നെ നമുക്കൊക്കെ എന്തോ ഭാഗ്യം കൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടി ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും സമയം നോക്കട്ടെ, 10-20 മിനിറ്റായി നമ്മളിപ്പം വന്നിട്ട്. ഞാൻ ഒത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുമായിരിക്കും. അപ്പം എല്ലാം വെയിറ്റിംഗ് ചാർജ് എന്തായാലും പറയാതിരിക്കാൻ വേറെ നമുക്ക് നിവർത്തിയില്ല. അപ്പം പിന്നെ സമയം നോക്കിയിട്ട് നമുക്ക് വെയിറ്റിംഗ് ചാർജ് നമുക്ക് പറയാം. അപ്പം അരമണിക്കൂറൊക്കെ ആണെന്നുണ്ടെങ്കിൽ 30 രൂപ, 30 രൂപ അല്ല, അരമണിക്കൂറാണെങ്കിൽ 50 രൂപ എന്നൊക്കെയാണ്. ഞാൻ ഇതുപോലെ അങ്ങനെ വെയിറ്റിംഗ് ചാർജ് ഒന്നും അങ്ങനെ കിടക്കേണ്ടിയും വന്നിട്ടില്ല, വാങ്ങിച്ചിട്ടുമില്ല. അപ്പോൾ 50 രൂപ ആയിരിക്കും അരമണിക്കൂറിന്, ഒരു മണിക്കൂർ 100 രൂപ എന്നൊക്കെ ഇങ്ങനെ പറയാൻ ഞാൻ കേട്ടിട്ടുണ്ട്. അതിന് ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ച് നോക്കണം. എന്നിട്ട് വേണം നമുക്ക് കിലോമീറ്റർ എല്ലാം കൂട്ടി കഴിഞ്ഞിട്ട് വെയിറ്റിംഗ് ചാർജൂടെ കൂട്ടി വേണം നമുക്ക് പറയാൻ, എങ്കിലേ നമുക്ക് മുതലാകത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളിപ്പം സ്റ്റാൻഡിൽ കിടന്നിട്ട് നമ്മൾ കണ്ടമാനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത്യാവശ്യം ഓട്ടം 40 രൂപയുടെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഓട്ടം കിട്ടേണ്ടതാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ അതല്ലാതെ അപ്പോൾ ഇന്നലെ വൈകിട്ട് നമ്മുടെ ഒരു വീഡിയോ കാണുന്നൊരു ചേട്ടൻ, അതായത് അത്യാവശ്യം അതായത് തിരുവല്ലായിൽ കിടന്ന് വർഷങ്ങൾക്ക് മുമ്പ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ചേട്ടനാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്കകത്തു നിന്ന് അപ്പോൾ ഞാൻ ആളുകൾ ചോദിക്കുമ്പോൾ ഞാൻ കമൻറ്റ് ചെയ്യുമ്പോൾ എൻ്റെ നമ്പർ ചോദിച്ചവരുണ്ടല്ലോ, അപ്പോൾ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ചേട്ടൻ അതിനകത്തുനിന്ന് നമ്പർ ഇട്ടിട്ട് എടുത്തിട്ട് എന്നെ വിളിച്ചതാണ്. കുറേ നേരം സംസാരിച്ച് അപ്പോൾ നേരിട്ട് കാണാം, നേരിട്ട് കാണുമ്പോൾ നിന്നോട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്നൊക്കെ എന്നോട് പറയുന്നുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ആ ചേട്ടനെ നമുക്ക് നേരിട്ട് കാണാം. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ നമ്മുടെ ഒരു കാവാലത്ത് കിടന്ന ചേട്ടൻ നമ്മുടെ സ്റ്റാൻഡിൽ വന്ന് എന്നെ കാണാൻ വന്നായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ വിഷ്വൽ ഞാൻ അതിനകത്ത് ഞാൻ കാണിക്കാം. വിഷ്വൽ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഗൈസ് ചേട്ടനില്ല, ഞാൻ ജസ്റ്റ് കാഷ്വലായിട്ട് ഇങ്ങനെ നമ്മുടെ ഒരു സ്റ്റാൻഡിലെ ചേട്ടനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്നാണ് ഈ ചേട്ടൻ നടന്നു വന്ന് സംസാരിച്ചത്. അപ്പോൾ എനിക്കൊരു ഓട്ടവും കിട്ടി. അത് കാരണം എനിക്ക് ചേട്ടൻ്റെ വീഡിയോ ഒന്നും എടുക്കാനും പിടിക്കാനൊന്നും പറ്റിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ കാവാലത്ത് കിടന്ന് ഓടിക്കുന്ന എനിക്കൊന്ന് ഞാൻ വീഡിയോക്കകത്തുണ്ട്, പേര് ഞാൻ ഇപ്പം മറന്നുപോയി, രതീഷെന്നോ അങ്ങനെ എങ്ങാണ്ടാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്നിട്ട് നമ്മളിങ്ങനെ കിടക്കുകയാണ്. നല്ല ചൂട്, ഭയങ്കരമായിട്ട് പുഴുകി ഒരു പരുവായിരിക്കുകയാണ് ഗൈസ്. ആദ്യം വെച്ചാൽ ഉണക്കമീനാണത്.
ഉണക്കമീൻ എല്ലാ ആൾക്കാരും ഉണ്ട്. ഇങ്ങനെ കുറവ് നിനക്ക്.
അപ്പോൾ ഗൈസ്, അപ്പോൾ ദേ കണ്ടോ, ഷാപ്പിൽ നിന്ന് ഊണും വാങ്ങിച്ചുകൊണ്ട് ഇറങ്ങിയാണ്. അപ്പം ഗൈസ്, അല്ലാതെ അടിക്കാനൊന്നും കയറിയൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരന്മാർ ഗൈസ്, അപ്പോൾ നമ്മുടെ 2-3 കൂട്ടുകാരന്മാരുണ്ട് JCB പണിയുന്നത്. അപ്പോൾ അവൻ വിളിച്ച് പറഞ്ഞു, എടാ ഇന്നപോലെ ഊണ് വാങ്ങിച്ചു തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവന്മാരുടെ സൈറ്റിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടി ഗൈസ് അപ്പോൾ ഊണ് വാങ്ങാൻ പോയതാണ്, അല്ലാതെ അടിക്കാൻ പോയല്ല കേട്ടോ. ഞാനിവിടെ കയറ്റി വെച്ചേക്കാം ഗൈസ്. വെള്ളം അടിച്ചിട്ട് തലയൊക്കെ അങ്ങ് കറങ്ങുന്നു. വേണ്ടാന്ന്, എനിക്കൊന്ന് മട്ടായിരുന്നു തോന്നുന്നു, കലക്കി അടിച്ചതാ, പെരുപ്പായി പോയി. അപ്പോൾ ഗൈസ്, ഞാൻ പെരുത്ത് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ വല്ല വിഷയം വല്ലതും ഉണ്ടോ? താക്കോലൊക്കെ എന്ത് ചെയ്യണം? അപ്പോൾ ഗൈസ്, അപ്പം ഒരാള് JCB ഓടിക്കുന്ന ആളാ കേട്ടോ. അവൻ ഈ ആർച്ചിൻ്റെ അകത്താണ്. അപ്പം അവന് കൊണ്ട് ഒരു ഊണ് കൊണ്ട് നമുക്ക് കൊടുക്കണം. അത് കഴിഞ്ഞ് പിന്നുള്ളത് ഗൈസ് ചോയ്സ് സ്കൂളാണ് കേട്ടോ. അപ്പൊ ചോയ്സ് സ്കൂളിൽ കൊണ്ട് ബാക്കി 2 ഊണ് നമുക്ക് കൊടുക്കണം. നോക്കാം അവൻ എന്നാ അവിടെ പണിയും നമുക്ക് നോക്കാം ഗൈസ്. ഓ ഗൈസ്, ദാണ്ട് നമ്മുടെ ചെറുക്കൻ, ആ ചെറുക്കൻ, ഓ ചെറുക്കൻ ഗൈസ്. അപ്പൊ അവന്റെ ഊണ് നിനക്കൊന്നല്ലേടാ? നിനക്കൊന്നല്ലേ? ഒരു ഊണല്ലേ? ആണോ?
ഇപ്പൊ ഗൈസ് കണ്ടല്ലോ, അപ്പൊ അവനുള്ള കൊടുത്ത് നമ്മളെ കള്ളാന്നല്ല വേറെ വിളിച്ച് മര്യാദക്ക് പൈസ കിട്ടാന്നുള്ളത് പറയും ഗോയി. എടാ പിന്നെ JCB കാണാതിരിക്കുന്ന പിള്ളേരെ കണ്ടോ ഗൈസ്? ബേബി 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 നീ what are you doing baby, വീട്ടാരു പാകനു baby, എന്റെ നാട്ടാരു പാകനു baby, baby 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 നീ what are you doing baby. നമ്മുടെ ഒരു ഓട്ടോ ഗൈസ്, ഒരു വണ്ടി വന്ന് കേൾക്കും. ഞാൻ ആ വണ്ടിയുടെ ഒരു റിവ്യൂ ചോദിക്കാവേ. മഹീന്ദ്രയുടെ ഒരു വണ്ടിയാ കേട്ടോ. ഈ വണ്ടി എന്നാ മൈലേജ് കിട്ടുന്നുണ്ട്?
150.
150 കിട്ടുന്നുണ്ടോ? ആ,
ഇത് പ്ലസ്
ഏതാ
ആദ്യം ഇറങ്ങിയ 120 ഉണ്ടായിരുന്നു.
120 ഉള്ളായിരുന്നു അല്ലേ?
ഇപ്പം പ്ലസ്സാണ്.
ഇതിപ്പോ എന്നായി?
ഇതിപ്പോൾ 4 മാസം, 4 മാസം.
4.10, 4 മാസമായേ ഉള്ളൂ. ആ, അല്ല എത്ര വണ്ടി വില ഇപ്പൊ എത്ര വരുന്നത്?
ഇവിടെ കറക്റ്റ് അന്ന് ഞാൻ വരുന്നത് 350.
350ആയി. വേറെ ആ എനിക്ക് ചാനലുണ്ട്, ഞാൻ ഓട്ടോ ഓടിച്ച് വീഡിയോ എല്ലാം ഇടുന്ന ആളാ.
അങ്ങനെ വീഡിയോ എടുക്കുന്നത്
ആ, അപ്പൊ ഈ വണ്ടി ഇലക്ട്രിക്കിന്റെ ഒന്ന് നോക്കണമെന്ന്. അത് മഹീന്ദ്രയുടെ വണ്ടിയല്ലേ?
ഭയങ്കര
അല്ല വേറെ കംപ്ലൈന്റ് അങ്ങനൊന്നും ഇല്ലല്ലോ ഇതുവരെ? കുഴപ്പമില്ല, വലിവുണ്ട്,
മറ്റുള്ള വണ്ടികളൊക്കെ നല്ല വണ്ടി.
നല്ല വണ്ടിയാ അല്ലേ?
വലിയെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ വണ്ടിയും ഈ വണ്ടിയും കൂടെ ഒരു 3 ആളെ വെച്ച് പിടിച്ചാൽ ഇതേ രക്ഷപ്പെടത്തുള്ളൂ.
ആ ആ, ഇതാ രക്ഷപ്പെടത്തുള്ളൂ.
എന്നാന്ന് ചോദിച്ചാൽ അത് ഗിയറൊക്കെ മാറ്റി വരണ്ടേ, ആ സമയത്ത് ഇവൻ കയറി പോകും.
ആ ആ ആ ആ ആ കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. എൻ്റെ ഈ 4 മാസത്തെ അനുഭവത്തിനിടയ്ക്ക് എനിക്ക് ഇന്ന് വരെ ഒരു കുഴപ്പമില്ല.
ആ, എവിടെ കിടന്നാ ഓടുന്നത്? കുഴപ്പമൊന്നുമില്ല. സ്റ്റാൻഡിൽ കിടന്ന് ഓടുവാണോ അതോ എവിടാ?
അവസാനിക്കണം മുമ്പോട്ടാണ്.
ചെങ്കോട്ടയിൽ. ആ ആ
ഇതിപ്പോൾ നമ്മളിപ്പം ഇതിനുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് ചോദിച്ചാൽ നമ്മൾ ഇപ്പം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ വൈകിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ ഓടുന്ന കാശ് പോക്കറ്റിൽ കാണും,
ആ ആ പോക്കറ്റ് കാണും. വേറെ ഒന്നും അടിക്കാനോ പിടിക്കാനോ
ഒന്നുമില്ല. മറ്റേ നമ്മൾ 1000 രൂപ ഓടിയാൽ 300, 350 രൂപ 400 രൂപ പമ്പിൽ കൊടുക്കണം.
300 പമ്പിൽ കൊടുക്കണം,
ഇത് 1000 രൂപ ഓടിയാൽ 1000 രൂപ പോക്കറ്റിൽ കാണും.
പോക്കറ്റിലുണ്ട്.
അങ്ങനെ ഗുണം.
അല്ല വേറെ കുഴപ്പം കാര്യമൊന്നുമില്ല അല്ലേ?
ഓയിൽ
സർവീസ് അങ്ങനെ അതിൻ്റെ സർവീസ് ഇനി എപ്പോഴാണ്? ഇനി സർവീസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആദ്യം 2000, പിന്നെ 10,000, 20, 30, അങ്ങനെ.
അങ്ങനെ അല്ലേ? ആ,
അത് വലിയ എക്സ്പെൻസ് ഒന്നുമില്ല. 500 രൂപ ഓയിൽ മാറുക, വാട്ടർ സർവീസ് ചെയ്യും.
അത്ര ആകത്തുള്ളൂ. ഇല്ല, എവിടുന്നാ എടുത്തത്?
ഞാനിത് കണ്ണോട്ടായത്
കണ്ണോട്ടായിരുന്നല്ലേ? ആ, ഓക്കെ ശരി.
അവിടെ ഓടുന്നത്.
ഞാൻ മാന്താനത്. ശരിയെന്നാ. ആ, ചോയ്സ് സ്കൂളെത്തി. ചോയ്സ് സ്കൂളിലോട്ടാണ് നമ്മുടെ ഓട്ടം. ഓക്കെ, അപ്പൊ ചോയ്സ് സ്കൂളിലാണ് നമ്മുടെ രണ്ട് കൂട്ടുകാരന്മാർ. അമ്മ ടിപ്പർ ഓടിക്കുക, എന്തോ മണ്ണെടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ ഏതായാലും അവിടെ ചെന്ന് പറഞ്ഞിട്ട് നമുക്ക് കയറി പോവാം. ഇതന്നെ അതെ മതിലള. ഗൈസ്, ഇതാണ് നമ്മുടെ ഇവിടുത്തെ ചോയ്സ് സ്കൂൾ കേട്ടോ ഗൈസ്. അപ്പൊ തിരുവല്ലയിലെ ചോയ്സ് സ്കൂളാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മുടെ വീടിന്റെ അടുത്താണ്. അപ്പൊ ഇതിന്റെ അകത്താന്ന് തോന്നുന്നു അമ്മമാര് പണി നടക്കുന്നത്. അപ്പൊ ഈ ചോറ് കൊണ്ട് നമ്മൾ അവിടെ കൊണ്ട് കൊടുക്കണം. അപ്പം ഗൈസ്, ടിപ്പറുകാർക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി വന്നു. അപ്പം ഗൈസ്, ചോയ്സിലെ വണ്ടി കിടക്കുന്ന കണ്ടോ ഗൈസ്? അവിടാണ് നമ്മുടെ ചെറുക്കൻ വണ്ടിയും കൊണ്ട് കിടക്കുന്നത് കേട്ടോ ഗൈസ്. ചോയ്സിന്റെ എന്തൊക്കെയോ പുതിയ പുതിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വരുവാണ്. ഞങ്ങൾ ഇതിന്റെ ഇനാഗ്രേഷന്റെ അന്ന് വന്നതാണ്. അന്ന് അവിടെ ഭയങ്കര ഫംഗ്ഷനൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഗൈസ്, അങ്ങനെ നമ്മുടെ ചെറുക്കന്റെ വണ്ടിയാണ് ദാണ്ടാ കിടക്കുന്നത് കണ്ടോ. ഓ ഗൈസ്, ഇതെല്ലാം പണ്ടത്തെ ഞങ്ങളുടെ കുളമായിരുന്നു. അപ്പം അവന് കൊണ്ട് ചോറ് കൊടുത്തിട്ട് വരാം. ഫുൾ വ്ളോഗാ, പിന്നെ വ്ളോഗിലെത്തും. ചോയ്സ് മൊത്തം ഞാൻ കാണിച്ചെന്ന് തോന്നുന്നു. തിരിച്ചു പോകുമ്പോൾ ഓഫാക്കണം, അല്ല പൂറന്മാർ പിടിച്ച് തെറി വിളിക്കും. 240, 240 തന്നെ. വേറെ നല്ല പണി വേണം ഇവിടെ.
അത് ഈ മണ്ണ് എടുത്ത് കല്ല് കല്ലില്ലേ, അത് മൊത്തം കൊണ്ട് അവിടെ കൊണ്ട് അടിക്കും.
ഇതാണ്. ആ ഈ പുള്ളിക്കും കൂടാണോ? അത് നീ കിട്ടോ, ഞാൻ അങ്ങോട്ട് പോവാം.
തന്നാ മതി. 240 അല്ലടാ.
ആ ഇത് പഴയ കുളമായിരുന്നു അല്ലേടാ? ഇതല്ലായിരുന്നു കുളം? അതോ കുളമൊക്കെ നേരത്തെ ഈ ഗ്രൗണ്ടായിരുന്നു കുളം അല്ലേ?
ഈ കുളം, ഇത് ഗ്രൗണ്ട്.
ഓ ഞങ്ങളുടെ കുളമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ
വീഡിയോ റെക്കോർഡാണ്.
ആ പിന്നല്ല, അതൊക്കെ ഞാൻ മാറ്റും. ഗൈസ്, അപ്പൊ ആ കാണുന്ന ഗ്രൗണ്ട് പണ്ട് ഇവിടുത്തെ ഞങ്ങളുടെ കുളമായിരുന്നു. ഞങ്ങളെല്ലാം തകർത്തടിച്ച് വണ്ടിയുണ്ട്, ഞങ്ങൾ തകർത്തടിച്ച് ചാടി മറിഞ്ഞ് നടന്ന നമ്മുടെ കുളമാണ്.
വീഡിയോ.
ഇപ്പൊ സ്കൂൾ വരാൻ നേരത്തെ അതെല്ലാം നികത്തി. ഇത് കണ്ടോ, വൻ പരിപാടികളാണ് ഗൈസ്. ഇപ്പം ഗൈസ്, ഇപ്പോൾ ഞങ്ങൾ കണ്ടോ ചങ്ങനാശ്ശേരി ചന്ത വന്നാണ് കണ്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ ചരിത്ര പ്രസിദ്ധമായ ചങ്ങനാശ്ശേരി ചന്തയിലെ നമ്മുടെ പള്ളി. നമ്മുടെ സ്ഫടികം സിനിമയുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ ആയിരുന്നു കേട്ടോ. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ഇവിടുത്തെ മടത്തിക്കാവ് അമ്പലത്തിലെ പൊങ്കാലയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് കുറച്ച് കലവും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി നമ്മുടെ സുഹൃത്തിന്റെ കൂടെ നമ്മളൊരു കലയെ വന്നതാണ് കേട്ടോ. അപ്പം കണ്ടില്ലേ, പൊങ്കാലക്കലം എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാണ് ഗൈസ്, അപ്പം നമ്മുടെ സ്ഫടികത്തിലെ നമ്മുടെ പള്ളി കണ്ടോ ഗൈസ്.
പിന്നെ അത് പകുതി കെട്ടി വരുവാണ്.
മോഹൻലാൽ ഇവിടുന്നാണോ ജീപ്പും കൊണ്ട് ചാടുന്നേ? എന്താ ദീപായി? ആ ഇവിടുന്നാ. അതാണ് ആ വിളക്ക് കാര്യങ്ങൾ. അതൊക്കെ നമ്മുടെ വണ്ടി കൊണ്ട് നമ്മളിങ്ങനെ ഇട്ടേക്കുകയാണ്. സെറ്റല്ലേ? അപ്പോൾ ചന്തയിൽ വന്നു. ഇപ്പം ചന്തയ്ക്കകത്തോട്ടുള്ള വിഷ്വലും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾ വണ്ടി പോകുന്ന ബൈക്കിൽ തന്നെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളാ പഴയ ആ സ്ഫടികം സിനിമയ്ക്കകത്ത് കണ്ട ആ ഒരു സെറ്റപ്പിൽ തന്നെയാണ് കൂടുതലും. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഇവിടുത്തെ കടയൊക്കെ കണ്ടില്ലേ, ഇപ്പോഴും ആ ബിൽഡിങ്ങുകളെല്ലാം ആ പഴയ ആ ഒരു സ്റ്റൈലിൽ തന്നെയാണ് കണ്ടോ. ഇവിടെ എല്ലാം ഉണ്ട്.
അപ്പുറത്തെ റോഡിലാണോ? ഇതിലേ കയറാം അല്ലേ? അപ്പം ഗൈസ് കണ്ടോ, ചങ്ങനാശ്ശേരി ചന്ത കണ്ടോണം കേട്ടോ. ആ കാണുന്ന ബിൽഡിംഗ് ഒക്കെ പഴയ ആ സ്ഫടികത്തിനകത്ത് മോഹൻലാൽ ചാടി അതാന്നങ്ങ് പറയാം അല്ലേ? എന്താ മോഹൻലാലൊക്കെ ചാടി അടിച്ച, അതെ കണ്ടോ, ആ ക്ലബും ആ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ കാണുന്നത്.
നമുക്കതല്ലേ പറയാൻ പറ്റും.
കണ്ടാ കണ്ടാ കണ്ടോ, ഇന്ദ്രൻസിന്റെ കട അതാ അല്ലേ? കണ്ടോ ഈ കാണുന്ന ബിൽഡിംഗ് കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്ദ്രൻസ് ഇരുന്ന കട ഇതാണ് കേട്ടോ.
കാരണം ആ വാഹനം കിടക്കുന്ന കാണാൻ നമുക്ക് ചേർക്കാം.
വാഗനാർ ഇതോ ഈ വലത്തെ സൈഡോ?
ആ വാഹനം
ആ ഓക്കെ. അപ്പൊ ഗൈസ് കണ്ടോ നിങ്ങൾ ആ ബിൽഡിങ് കണ്ടോ? ഞാൻ ആ ബിൽഡിംഗ് ഒന്ന് കാണിക്കാം കണ്ടോ. എൻ്റെ ഈ ബിൽഡിംഗ് ഒക്കെയാണ് ആ സിനിമയുടെ ടൈം ഷൂട്ട് ചെയ്തതൊക്കെ എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് കറക്റ്റ് അറിയത്തില്ല, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് അതേ ഷേപ്പും ലുക്കൊക്കെയാണ്. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾ ചങ്ങനാശ്ശേരി ചന്തയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അല്ല കാണാൻ പറ്റിയില്ലല്ലോ, പോയില്ലേ എന്നാ ഇവിടെ?
നാരകത്തിലാ ഇതിലേ പോന്നെ.
ആ ഹാ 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 ഇതിലാ ഓട്ടോ അല്ലേ?
നമ്മളെപ്പോഴും ഇങ്ങോട്ടാ ഓട്ടം വരുന്നത്.
ആ ഓക്കെ. കാവാലത്തല്ലേ രതീഷ് അല്ലേ? ഏതാ നിതീഷ്. ഇതാണ് ഞാൻ ഇന്നലെ പറഞ്ഞ നമ്മുടെ ചേട്ടൻ കേട്ടോ, സ്റ്റാൻഡിൽ വന്ന്. ശരി, ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ രാവിലെ ആശുപത്രി കൊണ്ടുവിട്ട് അവരെ വിളിക്കാൻ വേണ്ടി റിട്ടേൺ നമ്മൾ പോവാണേ. അപ്പം ഗൈസ് അപ്പം പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം വേറൊരു ഓട്ടം ഉണ്ടായിരുന്നു. ആ ഓട്ടം കഴിഞ്ഞ് നമ്മൾ ആ വഴി തന്നെ നമ്മൾ ഇവരെ വിളിക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. അപ്പം ഗൈസ് അപ്പം കുഴപ്പമില്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നിലത്ത് നിന്നില്ല ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞപ്പോൾ നാട്ടെ അടുത്ത് നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു ചെറിയൊരു ഓട്ടം കൂടെ കിട്ടി കേട്ടോ. അപ്പോൾ അതും പോയി വന്നു പാതി വഴിയിൽ നിന്നാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ബട്ടൺസിൻ്റെ കേസ് ഇത് കണ്ടു കേട്ടോ, വിയർത്തൊരു പരുവമായി. ബട്ടൺസ് ഇടാൻ സത്യം പറഞ്ഞാൽ ഇത് ഊരിക്കളഞ്ഞിട്ട് വണ്ടി ഓടിക്കാൻ അത് തോന്നുന്നു. അപ്പം ഗൈസ് അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ് വേറെ ഒന്നുമല്ല, അപ്പം ഞങ്ങൾ ഒരു ഐസ്ക്രീമൊക്കെ ഇങ്ങനെ തിന്നാൻ വേണ്ടി ഇങ്ങനെ ആണ് കണ്ട, ഐസ്ക്രീം തിന്നുവാണേ. അപ്പം ഗൈസ് അപ്പം വേണ്ട 10:30 ആയപ്പോഴത്തേന് നമ്മൾ ഓട്ടം വന്നേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ രാവിലെ വന്ന ആളെയും കൊണ്ട് തന്നെയാണ് നമ്മൾ ഓട്ടം വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയും കിടപ്പുണ്ട്. അപ്പം ഗൈസ് അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ് അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.